അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്യ കരുണാനിധേ പ്രസീദമൽഗുരോനാഥ ജനകായ നമോ നമ. അഖിലാനപരാധാന്മേ ക്ഷമസ്യ കരുണാംബുദേ പ്രസീദമൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. പീതാംബരം കരവിരാജിതശംഖുചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ലക്ഷ്മീകളത്രം ലളിതാബ്ജനേത്രം പൂർണേന്ദുവക്ത്രം പുരുഹൂതമിത്രം കാരുണ്യപാത്രം കമനീയഗാത്രം വന്ദേ പവിത്രം വസുദേവപുത്രം. വന്ദേ പവിത്രം വസുദേവപുത്രം. എല്ലാവർക്കും നമസ്കാരം. ലീലാശുകകവി ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച മാധവലീലകളുടെ മധുര മനോഹരമായ ശ്രീകൃഷ്ണ കർണാമൃതം, അതിൽ ഒന്നാം സർഗത്തിൽ 86 മുതൽ 90 വരെയുള്ള ശ്ലോകങ്ങളാണ് ഇന്നിവിടെ നാം സ്മരിക്കുന്നത്. ശ്ലോകം 86. ഇതിൽ കൂടെ കവി വരച്ചു കാട്ടുന്ന നാൾതോറും വളർന്നു വരുന്ന ഉണ്ണികൃഷ്ണന്റെ കൗമാര മനോഹാരിതയെ വർണ്ണിക്കുന്നു. ആചിന്വാനമഹന്യഹന്യഹനി സാകാരാൻ വിഹാരക്രമ നാരുന്ധാനമരുന്ധതി ഹൃദയമപ്യാദ്രാസ്മിതാസ്യ ശ്രിയ ആതന്വാന അനന്യജന്മനയന ശ്ലാഘ്യാമനർഘ്യാം ദശാമാമന്ദം വ്രജസുന്ദരീ സ്തനതടീ സാമ്രാജ്യമുജ്രംഭതേ. അഹനി അഹനി അഹനി, ഓരോ ദിവസം ചൊല്ലും തോറും സാകാരാൻ വിഹാരക്രമാൻ പുതിയ തരം കളികൾ ആചിന്യാനം കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നവനും ആർദ്രസ്മിതാസ്യശ്രിയ പുഞ്ചിരി തൂകുന്ന മുഖത്തിന്റെ കാന്തി കൊണ്ട് അരുന്ധതി ഹൃദയം അഭി അരുന്ധതി ദേവിയുടെ ഹൃദയത്തെ പോലും ആരുന്ധാനം തടഞ്ഞു നിർത്തുന്നവനും അനന്യ ജന്മനയനശ്ലാഘ്യാം അനർഘ്യാം ദശാം കാമദേവൻ കണ്ടുകൊണ്ടാടുന്ന ആരാധ്യമായ യൗവനാവസ്ഥയെ ആതന്വാനം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നവനുമായ വ്രജസുന്ദരീ സ്തനതടീ സാമ്രാജ്യം ഗോപസുന്ദരിമാരുടെ മാറിടങ്ങളിൽ പരമാധികാരം വഹിക്കുന്ന ആമന്തം ഉജ്രംഭതേ മെല്ലെ ശ്രീകൃഷ്ണൻ മെല്ലെ വളർന്നുകൊണ്ടിരിക്കുന്നു.
കൗമാരത്തിൽ നിന്ന് യൗവനാരംഭത്തിലേക്ക് ക്രമത്തിലുള്ള അമ്പാടികൃഷ്ണന്റെ വളർച്ചയെ കവി ഈ ശ്ലോകത്തിലൂടെ ഭാവനയിൽ കാണുകയാണ്. ഓരോ ദിവസം ചെല്ലുന്തോറും പുതിയ തരം കളികൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നവനും പുഞ്ചിരി തൂകുന്ന മുഖത്തിന്റെ കാന്തി കൊണ്ട് അരുന്ധതി ദേവിയുടെ ഹൃദയത്തെ പോലും തടഞ്ഞു നിർത്തുന്നവനും കാമദേവൻ കണ്ടുകൊണ്ടാടുന്ന ആരാധ്യമായ യൗവനാവസ്ഥയെ പ്രാപിച്ചുകൊണ്ടിരിക്കുന്നവനുമായ ശ്രീകൃഷ്ണ ഭഗവാൻ മെല്ലെ വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് കവി പറയുന്നു. പതിവ്രതമാരിൽ അത്യുത്തമയും വസിഷ്ഠപത്നിയുമായ അരുന്ധതി ദേവിയെ കൂടി മോഹിപ്പിക്കുന്നതാണ് ഭഗവാന്റെ മുഖപത്മകാന്തി എന്ന് പ്രതിപാദിക്കുന്നു. ശ്ലോകം 87. താരുണ്യാരംഭരമ്യമായ ശ്രീകൃഷ്ണന്റെ മോഹനരൂപം ഈ ശ്ലോകത്തിൽ കൂടി വർണ്ണിക്കുന്നു. സമുച്ഛ്വസിത യൗവനം തരളശൈശവാലങ്കൃതം മദച്ഛുരിതലോചനം മദനമുഗ്ധഹാസാമൃതം പ്രദക്ഷിണവിലോപനം പ്രണയപീതവംശീമുഖം ജഗത്രയവിമോഹനം ജയതി മാമകം ജീവിതം. തരള ശൈശവാലങ്കൃതം, വിട്ടുപോയിക്കൊണ്ടിരിക്കുന്ന ബാല്യത്താൽ അലങ്കരിക്കപ്പെട്ടതും, സമുച്ഛ്വസിത യൗവനം, വളർന്നു വരുന്ന യൗവനത്തോടു കൂടിയതും, മദച്ഛുരിതലോചനം, യൗവനമതം കളിയാടുന്ന കണ്ണുകളോടുകൂടിയതും, മദനമുഗ്ധഹാസാമൃതം പ്രദക്ഷിണ വിലോപനം, ആഹ്ലാദമുളവാക്കുന്ന സുന്ദര മന്ദഹാസാമൃതം പൊഴിക്കുന്നതും, നിമിഷം തോറും മനോഹാരിത കൂടിക്കൂടി വരുന്നതും, പ്രണയ പീതവംശീമുഖം, പ്രേമത്തോടുകൂടി ഓടക്കുഴൽ മുകർന്നുകൊണ്ടിരിക്കുന്നതും, ജഗത്രയ വിമോഹനം, മൂന്ന് ലോകങ്ങളെയും മയക്കുന്നതുമായ മാമകം ജീവിതം ജയതി, എന്റെ ജീവൻ ശ്രീകൃഷ്ണൻ വിജയിച്ചരുളുന്നു. കൗമാര യൗവനങ്ങളുടെ സമ്മേളനത്തിലുള്ള സൗന്ദര്യവിശേഷമാണ് ഈ ശ്ലോകത്തിൽ 7 വിശേഷണങ്ങൾ കൊണ്ട് കവി വികസിപ്പിച്ച് വർണ്ണിക്കുന്നത്. അതായത് വിട്ടുപോയിക്കൊണ്ടിരിക്കുന്ന ബാല്യത്താൽ അലങ്കരിക്കപ്പെട്ടതും വളർന്നു വരുന്ന യൗവനത്തോടു കൂടിയതും യൗവനമതം കളിയാടുന്ന കണ്ണുകളോട് കൂടിയതും ആഹ്ലാദമുളവാക്കുന്ന സുന്ദര മന്ദഹാസാമൃതം പൊഴിക്കുന്നതും നിമിഷം തോറും മനോഹാരിത കൂടിക്കൂടി വരുന്നതും പ്രേമത്തോടുകൂടി ഓടക്കുഴൽ മുകർന്നുകൊണ്ടിരിക്കുന്നതും മൂന്നു ലോകങ്ങളെയും മയക്കുന്ന എന്റെ ജീവനായ ആ ശ്രീകൃഷ്ണ ഭഗവാൻ വിജയിച്ചരുളുന്നു. ശ്ലോകം 88. ചിത്രം തദേതച്ചരണാരവിന്ദം ചിത്രം തദേതന്നയനാരവിന്ദം ചിത്രം തദേതദ് വദനാരവിന്ദം ചിത്രം തദേതത് പുനരംബചിത്രം. തത് ഏതത് ചരണാരവിന്ദം ചിത്രം, ഈ പാദപത്മ അത്ഭുതം തന്നെ. തത് ഏതത് നയനാരവിന്ദം ചിത്രം, ഈ കമല ദളനേത്രം അത്ഭുതം തന്നെ. തത് ഏതത് വദനാരവിന്ദം, ഈ മുഖാരവിന്ദം അത്ഭുതം.
ചിത്രം അത്ഭുതം. തത് ഏതത്, ആ കാലും കണ്ണും മുഖവും എല്ലാം താമരപ്പൂ പോലെ ശോഭിക്കുന്നു. അത്ഭുതം, അത്യത്ഭുതം. ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദപത്മം അത്ഭുതം തന്നെ, കമലദളനേത്രം അത്ഭുതം തന്നെ, ആ മുഖാരവിന്ദമോ അത്ഭുതം. കാലും കണ്ണും മുഖവും എല്ലാം താമരപ്പൂ പോലെ ശോഭിക്കുന്ന ആ ഭഗവാനെ കണ്ടിട്ട് അത്ഭുതം, അത്യത്ഭുതം എന്ന് കവി പറയുന്നു. ഉണ്ണികൃഷ്ണന്റെ കാലടികളും കണ്ണുകളും തിരുമുഖവും ബാല്യത്തിൽ തന്നെ ഏറ്റവും നയനമോഹങ്ങളായിരുന്നു. യൗവനം വന്നു ചേർന്നപ്പോൾ അവയവങ്ങൾക്കുണ്ടായ അവർണ്ണനീയമായ സൗന്ദര്യം കണ്ട് കവി അത്ഭുതത്തിൽ മുഴുകുന്നു. ശ്ലോകം 89. യുവസുന്ദരനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ സൗന്ദര്യാതിശയത്തെ തന്നെയാണ് വില്വമംഗലം കവി ഈ ശ്ലോകത്തിൽ കൂടിയും വർണ്ണിക്കുന്നത്. അഖിലഭുവനൈകഭൂഷണമതിഭൂഷിത ജലധി ദുഹൃദകുജകുംഭം വ്രജയുവതീഹാരവല്ലി മരതകനായക മഹാമണിം വന്ദേ. അഖിലഭുവനൈകഭൂഷണം, എല്ലാ ലോകങ്ങളെയും ഒറ്റയ്ക്കലങ്കരിക്കുന്ന അതിഭൂഷിത ജലധി ദുഹൃദ കുജകുംഭം, പാലാഴിമങ്കയുടെ കൊങ്കത്തടങ്ങൾക്ക് വിശേഷാലങ്കാരമായ വ്രജയുവതീഹാരവല്ലി മരതകനായക മഹാമണിയും, ഗോപസ്ത്രീനിരയാകുന്ന മുത്തുമാലയുടെ നടുനായകമായിട്ടുള്ള വലിയ മരതകരത്നത്തെ ശ്രീകൃഷ്ണനെ വന്ദേ, ഞാൻ വന്ദിക്കുന്നു. എല്ലാ ലോകങ്ങളെയും ഒറ്റയ്ക്കലങ്കരിക്കുന്ന പാലാഴിമങ്കയ്ക്ക് വിശേഷാലങ്കാരമായ ഗോപസ്ത്രീനിരയാകുന്ന മുത്തുമാലയുടെ നടുനായകമായിട്ടുള്ള വലിയ മരതകരത്നത്തെ ആ ശ്രീകൃഷ്ണനെ ഞാനിതാ വന്ദിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ ലോകങ്ങൾക്ക് മുഴുവൻ പൊതുവായ ഒരൊറ്റ ആഭരണം, ലക്ഷ്മീദേവിയുടെ കുജകുംഭങ്ങൾക്ക് വിശേഷപ്പെട്ട ഒരാഭരണം, ഗോപസ്ത്രീകളാകുന്ന തെളിമുത്തുകൾ ചേർന്നുണ്ടായ മുത്തുമാലയുടെ നടുനായകമായി ശോഭിക്കുന്ന വലിയ മരതകരത്നം, അതായത് ആഭരണത്തിന് ആഭരണം, എന്തത്ഭുതം എന്ന് കവി പറയുന്നു. ആ മരതകരത്നം ആരാണ്? ആ ശ്രീകൃഷ്ണ ഭഗവാനെയാണ് ആ മരതകരത്നമായി ഇവിടെ ഉപമിക്കുന്നത്. ശ്ലോകം 90. കാന്താ കജഗ്രഹണ വിഗ്രഹലബ്ധലക്ഷ്മീ ഗഡ്ഡാംഗരാഗലവരഞ്ജിതമഞ്ജുളശ്രീ ഗണ്ഡസ്ഥലീമുകുരമണ്ഡലഖേലമാന ഘർമാങ്കുരം കിമപി ഖേലതി കൃഷ്ണതേജ. കാന്താകജഗ്രഹണ വിഗ്രഹ ലബ്ധലക്ഷ്മി, പ്രിയതമയുടെ തലമുടിയിൽ പിടികൂടിയപ്പോൾ പ്രണയകലഹത്താൽ ശോഭിക്കുവാൻ ആരംഭിച്ചും, ഖഡ്വാംഗ രാഗലവരഞ്ജിത മഞ്ജുളശ്രീ, അങ്ങിങ്ങ് കുറിക്കൂട്ട് പുരണ്ട് ശോഭ വർദ്ധിച്ചും, ഗണ്ഡസ്ഥലീമുകുരമണ്ഡല ഖേലമാന കർമാങ്കുരം, കണ്ണാടി പോലുള്ള കവിൾത്തടങ്ങൾ വിയർപ്പ് പൊടിഞ്ഞും, കിമപി കൃഷ്ണ തേജ ഖേലതി, ഒരു കറുത്ത തേജസ് ശ്രീകൃഷ്ണൻ ഇതാ ഇവിടെ ക്രീഡിക്കുന്നു.
ഈ ശ്ലോകത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ ശ്ലോകത്തിന്റെ ആദ്യ അക്ഷരം, നാല് വരിയുടെയും ആദ്യ അക്ഷരം ഇങ്ങനെ വരുന്നു: ഖ ഖ ഗ ഘ എന്ന വ്യഞ്ജനാക്ഷരങ്ങൾ പറയുന്നത് യൗവന ലീലകൾ ഓരോന്നായി തുടങ്ങുന്നു എന്ന് കാണിച്ചുകൊണ്ടാണ്. പിന്നെ ഒന്നാം പാദത്തിൽ ഗ്രഹണ വിഗ്രഹ എന്നും രണ്ടാം പാദത്തിൽ രഞ്ജിത മഞ്ജുള എന്നും മൂന്നാം പാദത്തിൽ ഗണ്ഡമണ്ഡല എന്നും ഈ രണ്ട് അക്ഷരങ്ങളിൽ ശബ്ദാലങ്കാരങ്ങൾ ചേർത്തിട്ടുണ്ട്. കവിയുടെ അലങ്കാരപ്രിയത്വം ഇവിടെ വെളിപ്പെടുത്തുന്നു. കാന്താ കജഗ്രഹണ വിഗ്രഹലബ്ധലക്ഷ്മി ഗഡ്ഡാങ്കലാകരവരഞ്ജിത മഞ്ജുളശ്രീ ഗണ്ഡസ്ഥലീ മുകുരമണ്ഡലഖേലമാന കർമാങ്കുരം കിമപി ഖേലതി കൃഷ്ണതേജ. എത്ര മനോഹരമായാണ് വില്വമംഗലം സ്വാമിയാർ ഈ 90-ാം ശ്ലോകം ഇവിടെ പ്രതിപാദിച്ചിട്ടുള്ളത്. അതിശയം തന്നെ. ഇതോടുകൂടി 90-ാം ശ്ലോകം ഇവിടെ സമർപ്പിക്കുന്നു. ഈ അക്ഷരശ്ലോകങ്ങളാവുന്ന കർണാമൃതം ഗുരുക്കളുടെ പാദങ്ങളിലും ഭഗവത് പാദത്തിലും അത്യാദരപൂർവം സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം ത്വയേദ്ഭവേത് തത്സർവം ക്ഷമ്യതാം ദേവ നാരായണ നമോസ്തുതേ. നാരായണ നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവ കരോമി യत् സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്തം ന്യായേണ മാർഗേണ മഹീമഹീഷ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭഗവത് ഭക്തിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സദാ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.